ഹായ്, നമ്മുടെ ഇപ്പം വനിതാ ഫിലിം ഫെസ്റ്റിവൽ നടക്കാണല്ലോ, പിന്നെ സുഖമായിരിക്കുന്നോ?
അതെ, അങ്ങനെ പോണു. മരുന്നില് മരുന്നില് ജീവിക്കണ്.
ഓക്കെ, എന്തായാലും നല്ല ഇവിടെ വന്ന് ഇത്ര സപ്പോർട്ട് ചെയ്യാൻ, ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ തോന്നിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ പുതിയ ആൾക്കാരാണ്, അവരുടെ സിനിമകളൊക്കെ നമ്മളെ ഇപ്പൊ ഈ ഇവരുടെ ഈ സിനിമ ഇവിടെ കാണുന്ന പോലെ തന്നെ ഇവിടെയുള്ളവരുടെ സിനിമകൾ നമുക്ക് ഇതേപോലെ കാണാൻ സാധിക്കണം അല്ലേ?
എൻ്റെ ഈ ആദ്യത്തെ സിനിമയാണ്. അതെ, എൻ്റെ ആദ്യത്തെ സിനിമയാണ്.
അതെ. സൗദി വെള്ളക്കയിൽ അപാര പെർഫോമൻസ് ആയിരുന്നല്ലോ. അതായത് അതിനകത്ത് ബാക്കി എല്ലാവരെയും കടത്തി വെട്ടിയ ഒരു അന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരാളായിരുന്നു. അപ്പോൾ അതിന് ഒത്തിരി സന്തോഷമുണ്ട് ഞങ്ങൾക്ക് വൈകിയ.
അതിലെനിക്ക് സന്തോഷമുണ്ട് സിനിമ വിജയിപ്പിച്ചതിന്.
അതെ അതെ അതെ, സിനിമ വിജയിപ്പിച്ചതിലും ഒക്കെ എല്ലാവരും വളരെ സന്തോഷത്തോടെ സ്വീകരിച്ച ഒരാളാണ്. അപ്പൊ ഈ ഒരു ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും.
ഈ വയസ്സുകാലത്ത് നല്ലൊരു പേര് കേട്ടതിൽ സന്തോഷം.
വയസ്സൊക്കെ നമ്മുടെ ഒരു നമ്പറല്ലേ. ഇപ്പോഴും നല്ല ചെറുചുറുക്കോടെ ഞങ്ങളോടൊക്കെ സംസാരിച്ചിരിക്കുന്നില്ലേ? അതാണ്. ഇവിടെ വന്ന് എത്ര പേരായിരുന്നു ചുറ്റിനും.
അയ്യോ, എന്തൊക്കെയോ സംഭവിക്കണു.
ഓക്കെ ഓക്കെ, ഇനി പുതിയ ഏതെങ്കിലും ചെയ്യാൻ ആരെങ്കിലും വിളിച്ചായിരുന്നോ?
ഈ വയസ്സുകാലത്ത് തന്നെ ആരെങ്കിലും വിളിക്കോ ഇനി?
അയ്യോ, അങ്ങനൊന്നുമില്ല. ഇഷ്ടം പോലെ ആൾക്കാർ ഇപ്പൊ നമ്മുടെ.
ഭഗവാൻ അവസരം തന്നാ പോവും.
ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത ഒരു നല്ല അതിലും വലിയൊരു ഭീകരമായ പെർഫോമൻസോടെ നമുക്ക് വീണ്ടും പ്രതീക്ഷിക്കാം സ്ക്രീനിൽ. തീർച്ചയായിട്ടും സാധിക്കും.
സാധിക്കാം, ഭഗവാൻ തന്നാ സഹായിക്കും.
ഓക്കെ.
എറണാകുളത്ത് വനിതാ ഫിലിം ഫെസ്റ്റിവല്, ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുകയാണ്.
ആ ആ
അതിൽ എന്നെ വന്ന് വിളിച്ചതിന് സന്തോഷം. എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ട് ഈ സിനിമകളുള്ളതിൽ
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വിജയിപ്പിക്കണം.
വിജയിപ്പിക്കണം. 13-ാം തീയതി വരണ്ട്.
ആ
എല്ലാ സിനിമകളും കണ്ട് എല്ലാവരും വിജയിപ്പിക്കണം.
ആ അപ്പോൾ ഒത്തിരി സന്തോഷം ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിൽ. Thank you.